യുദ്ധങ്ങളും ആക്രമണങ്ങളും ലോകത്ത് വ്യാപകമാകുമ്പോൾ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കുരിശുമായി സൈന്യത്തെ നയിച്ച ഒരു സന്യാസി തിരുസഭയിലുണ്ട്. വിശുദ്ധ ലോറൻസാണ് കുരിശുമായി യുദ്ധം നയിച്ച യോദ്ധാവ്. 1559 നേപ്പിൾസിലെ ബ്രീഡീസിയിലായിരുന്നു വിശുദ്ധ ലോറൻസ് ജനിച്ചത്. ജൂലിയസ് സീസർ എന്നായിരുന്നു വിശുദ്ധന്റെ ആദ്യത്തെ നാമം. വെന്നീസിലെ സെയിന്റ് മാർക്ക് കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേർന്നു. അവിടെ വെച്ചാണ് ജൂലിയസ് സീസറിന് ലോറൻസ് എന്ന പേര് ലഭിക്കുന്നത്. പാദുവയിലെ സർവകലാശാലയിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിശുദ്ധൻ നിരവധി ഭാഷകളിൽ പ്രാവീണ്യം നേടി. Hebrew, German, Greek, Spanish, French എന്നീ ഭാഷകളിലും ബൈബിൾ ലിഖിതങ്ങളിലും അഗാധമായ അറിവ് നേടുകയും ചെയ്തു. ഹംഗറിയെ ഭീഷണിപ്പെടുത്തുന്ന തുർക്കി സൈന്യത്തെ തുരത്താൻ ജർമ്മൻ രാജകുമാരനെ സഹായിക്കാൻ ചക്രവർത്തി ലോറൻസിനെ അയച്ചു. കൂടാതെ സൈന്യങ്ങളുടെ ചാപ്ലിനായി ലോറൻസിനെ നിയമിച്ചു. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ അധികാരികൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ അദ്ദേഹത്തിന്റെ ഉപദേശം അഭ്യർത്ഥിച്ചു. അങ്ങനെ 1601 ഹംഗറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന മുസ്ലിമുകൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന ക്രിസ്തീയ സൈന്യത്തെ ലോറൻസ് നയിച്ചു. വിശുദ്ധൻ ഒരു കുരിശും വഹിച്ചുകൊണ്ട് സൈന്യത്തിനു മുന്നിൽ നീങ്ങി. ഒടുവിൽ തുർക്കികൾ പരാജയപ്പെട്ടു. വിശുദ്ധന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി യൂറോപ്പിലെ കത്തോലിക്കരുടെ സഹായത്തിനായി ഒരു catholic സഖ്യം രൂപം കൊണ്ടു. സഭയുടെ കഷ്ടകാലങ്ങളിൽ സഭയെ സഹായിക്കാൻ ദൈവം അയച്ച വ്യക്തിയാണ് വിശുദ്ധ ലോറൻസ് എന്നായിരുന്നു ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പ വിശുദ്ധനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.